ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് varikkachakka കൊണ്ട് അടിപൊളി ഒരു pradhaman തയ്യാറാക്കിയാലോ? സിമ്പിൾ സ്റ്റെപ്പിൽ നല്ല ടേസ്റ്റോടു കൂടി തയ്യാറാക്കിയെടുക്കാവുന്ന varikkachakka pradhaman. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ പതിനാറ് വലിയ ചക്കച്ചുള കുരുകളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ജാറിലേക്കിട്ട് ഒപ്പം ഇരുന്നൂറ് എം എൽ വെള്ളവും കൂടി ഒഴിച്ച് നല്ലൊരു പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്നെങ്കിൽ ചക്ക ഇതുപോലെ നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി എളുപ്പം എന്ന നിലയിൽ ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കുകയോ ചെയ്യാം. ശേഷം pradhaman തയ്യാറാക്കാനായിട്ടുള്ള ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും പതിവ് പോലെ ഓരോ ടേബിൾ സ്പൂൺ വീതം ഉണക്കമുന്തിരിയും കശുവണ്ടിയും ആദ്യമൊന്ന് മൂപ്പിച്ചെടുത്ത് വയ്ക്കാം. നിങ്ങൾക്കറിയാമെന്നുള്ളത് കൊണ്ടും കൂടുതൽ ബോറാക്കേണ്ട എന്നുള്ളത് കൊണ്ടും നമ്മളത് ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ശേഷം രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ഉണക്കത്തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് മൂപ്പിച്ചെടുത്ത് വയ്ക്കാം. ഇനി ഈ ബാലൻസ് വന്ന ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച ചക്ക ഒഴിച്ചു കൊടുക്കാം. അരച്ച് പേസ്റ്റ് പരുവത്തിനാക്കി ചക്കയെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്കിവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഇരുന്നൂറ് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര എടുത്ത ശേഷം അതിലേക്കൊരു അൻപത് എം എൽ വെള്ളവും കൂടി ഒഴിച്ച് അടുപ്പത്തേക്ക് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് അലിയിച്ച് അരിച്ചെടുത്ത് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ അവസരത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ ശർക്കര പാനിയെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം തുടരെ ഇളക്കി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തീ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായി മാറി മാറി വെച്ച് വേണം ഇളക്കി കൊടുക്കാൻ. അല്ലെങ്കിൽ ഇവ നന്നായിട്ട് വഴണ്ട് കിട്ടാൻ കുറച്ചധികം സമയമെടുക്കും. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്തിരുന്ന ശർക്കരപ്പാനി നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി ആ ഒരു ചക്കയെല്ലാം തന്നെ നല്ലതുപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എഴുന്നൂറ്റി അൻപത് എം എൽ രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ എടുക്കുന്നതിലേക്കായിട്ട് ഒരു വലിയ സൈസ് തേങ്ങ വേണം എടുക്കാൻ. ഇങ്ങനെ ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തുടരെ ഇളക്കി വഴണ്ടിടന്നിരുന്ന ആ ഒരു ചക്കയുണ്ടല്ലോ, അത് രണ്ടാം പാലിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ രണ്ടാം പാൽ നല്ലതുപോലെ തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് എഴുപത് ഗ്രാം ചവ്വരി കുതിർത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചവ്വരി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ചവ്വരി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നത് വരെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ചവ്വരി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടി ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ വേണമെങ്കിൽ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ചുക്കുപൊടി കൂടി ചേർത്തിളക്കാം.
അങ്ങനെ ഇവിടെ ഈ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒടുവിലായിട്ടിതിലേക്ക് ഇരുന്നൂറ് എം എൽ നല്ല കട്ടി തേങ്ങാപ്പാൽ, അതായത് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചക്കപ്രഥമൻ ഇതുപോലെ ഒരല്പം തിന്നായിട്ട്, ചക്കപ്രഥമൻ മാത്രമല്ല ഏത് പ്രഥമനായാലും ഒരല്പം തിന്നായിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. കാരണം ഇതിലെ ചൂട് മാറി വരുമ്പോഴേക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു തിക്നെസ് ഈ ഒരു പ്രഥമനുണ്ടാവും. അങ്ങനെ ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരുന്ന ഒന്നാം പാലും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച ഉണക്കമുന്തിരി, കശുവണ്ടി, തേങ്ങ എന്നിവയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ varikkachakka pradhaman റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.